ദൈവവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥന. എഴുതിപ്പഠിച്ച പ്രാർത്ഥന പ്രാർത്ഥനയുടെ ഒരു വശമാണ്. ഹല്ലേലൂയ. മറുവശം ലോഗോസ് രേമ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രാർത്ഥനയുടെ പ്രഥമമായ ലക്ഷണമല്ല എന്താണെന്ന് ചോദിച്ചാൽ ദൈവവുമായിട്ടുള്ള സംഭാഷണം. പരിശുദ്ധാത്മാവായിട്ടുള്ള സംഭാഷണം എന്താവും? പ്രാർത്ഥനയാവും. ഹല്ലേലൂയ. ചെത്തി പറയാം ഹല്ലേലൂയ. ആ ബന്ധം വളരും. അപ്പോ റിലേഷൻഷിപ്പ് ഉണ്ടാകും. പരിശുദ്ധാത്മാവായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് സംസാരിക്കുക എന്ന് തന്നെയാണ്. അല്ല പരിശുദ്ധാത്മാവായിട്ട് മാത്രം സംസാരിക്കുക എന്നുള്ളതല്ല. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിലൂടെ അത് സംജാതമാകുന്നു. അപ്പൊ ഈ വാചകം ഒന്ന് കേൾക്കാം. അപ്പോ സംസാരം എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് തുടങ്ങി ഗുഡ് നൈറ്റ് പറയുന്നത് വരെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് ഇരിക്കണം. ഒരു ദിവസം മഞ്ജു എന്നെ എത്ര പ്രാവശ്യം വിളിക്കുമെന്ന് അറിയത്തില്ല. ഞാനും എത്ര പ്രാവശ്യം വിളിക്കുമെന്ന് പലപ്പോഴും പല സാഹചര്യം എന്തോ എല്ലാ കാര്യങ്ങൾക്കും ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. ഹല്ലേലൂയ. ചുറ്റി പറയാം ഹല്ലേലൂയ. അപ്പൊ അമ്മ അപ്പനെ അല്ലെ മക്കളെ ഒരു ദിവസം എത്ര പ്രാവശ്യം വിളിക്കും? ഭർത്താവ് ഭാര്യ എത്ര പ്രാവശ്യം വിളിക്കും? അല്ലെ മക്കളെ അമ്മ അപ്പനെ എത്ര പ്രാവശ്യം വിളിക്കും? കാണും അല്ലെ? ഒരു ദിവസം ഒരു ദിവസം അനേകം പ്രാവശ്യം നമ്മൾ പരസ്പരം കാണും, വിളിക്കും. ഈ വാചകം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. പരിശുദ്ധാത്മാവിലൂടെ പിതാ ദൈവവുമായുള്ള നമ്മുടെ കൂടിക്കാഴ്ച ഒന്ന് ഏറ്റു പറയാം. പരിശുദ്ധാത്മാവിലൂടെ
പരിശുദ്ധാത്മാവിലൂടെ ദൈവവുമായുള്ള നമ്മുടെ കൂടിക്കാഴ്ച
ദൈവവുമായുള്ള നമ്മുടെ കൂടിക്കാഴ്ച പുത്രസഹജമായ ജീവിതത്തിന്റെ സാധാരണ സാഹചര്യത്തിൽ സംഭവിക്കുന്നു.
സഹജമായ ജീവിതത്തിന്റെ സാധാരണ സാഹചര്യത്തിൽ സംഭവിക്കുന്നു.
ഇവിടെ ശ്രദ്ധിക്കണേ, ധ്യാന സ്ഥലത്തോ കൺവെൻഷൻ സ്ഥലത്തോ ദിവ്യകാരുണ്യ സന്നിധിയിലോ ഇരിക്കുമ്പോഴാണെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവിലൂടെ പിതാവുമായി പരിശുദ്ധാത്മാവിലൂടെ ദൈവവുമായുള്ള നമ്മുടെ കൂടിക്കാഴ്ച പുത്രസഹജമായ ജീവിതത്തിന്റെ സാധാരണ സാഹചര്യങ്ങളിൽ ഇതാ സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നു. ഒരു ദിവസം എത്ര പ്രാവശ്യം എന്നല്ല, ഒരു ദിവസം ഞാൻ ദൈവത്തെ അനേകം പ്രാവശ്യം കാണാനുള്ള സാധ്യത ഓരോ ദിവസവും ഉണ്ട്. കാണാനും സംസാരിക്കാനും മിണ്ടാനുമുള്ള ഒത്തിരി അവസരമാണ് നമുക്കുള്ളത്. സൗഹൃദത്തിന്റെ മുഖാഭിമുഖ ദർശനത്തിൽ, സൗഹൃദത്തിന്റെ മുഖാഭിമുഖ ദർശനത്തിൽ ഒരു പ്രേമബന്ധം വളരുന്നത് എങ്ങനെ? രണ്ടുപേരും തമ്മിൽ ആദ്യം കാണുന്നു, വീണ്ടും കാണുന്നു. ചിലപ്പോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഹല്ലേലൂയ. ചിലപ്പോ അങ്ങനെ, ചിലപ്പോ ആവർത്തിച്ച് കണ്ട് ആ ബന്ധം വളർന്നു, ആ ബന്ധം ആഴപ്പെടുന്നു. ഹല്ലേലൂയ. മുഖ സൗഹൃദത്തിന്റെ മുഖാഭിമുഖ ദർശനത്തിൽ, അതായത് പരിശുദ്ധാത്മാവിനെ ഒരാളായി നീ തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവന്റെ മുഖം കാണാൻ, അവന്റെ വ്യക്തിത്വം കാണാൻ, അവന്റെ രൂപമില്ലെങ്കിലും നിന്റെ കൂടെ നടക്കുന്നുണ്ടെന്ന് അറിയാൻ, അവരുമായിട്ട് തട്ടി മുട്ടി വർത്താനം പറഞ്ഞു ആ സഹവസിക്കാൻ സാധിക്കത്തുള്ളൂ. അവനൊരാളായി അംഗീകരിക്കണം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, അപ്പോ സൗഹൃദത്തിന്റെ മുഖാഭിമുഖ ദർശനത്തിൽ ഇത് ആവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? ശ്രദ്ധിക്കണം. ഇത് ആവർത്തിക്കുമ്പോൾ സംഭവിക്കുന്നത് ദൈവത്തെ പിതാവും സഹോദരനും സുഹൃത്തും, ശ്രദ്ധിക്കണേ, ഈ ബന്ധം വളരുമ്പോൾ ആദ്യം ഒരാൾക്ക് മനസ്സിലാകുന്നത് ദൈവം എന്റെ ആരാണെന്നാ? പിതാവ്. വീണ്ടും വീണ്ടും ഈ പിതാവ് എന്ന സ്നേഹത്തോട് ചേർന്ന് ഞാൻ നടക്കുമ്പോൾ ഈ ബന്ധം വളരുക. ഈ ബന്ധം വളരുമ്പോ അന്തരം കുറയും. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നു ഇത് പിതാവൊക്കെയാണ്, പക്ഷെ എങ്ങനെ തോന്നുന്നു ഈ പിതാവിനെ കണ്ടിട്ട് ഏ? ഒരു സഹോദരനെ പോലെ. എന്താ സഹോദരനെ പോലെ? പ്രായവ്യത്യാസം കുറഞ്ഞു, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, പ്രായവ്യത്യാസം കുറഞ്ഞു, സഹോദരൻ ഇച്ചിരി മൂത്ത ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ഹല്ലേലൂയ. പിന്നെയും അത് മുമ്പോട്ട് പോകുമ്പോൾ സുഹൃത്ത്. പണ്ട് who is your best friend എന്നൊരു ചോദ്യത്തിന് എന്നെ ചേട്ടന്റെ മോൻ ശിഷ്യൽ എഴുതി വെച്ചു, my father is my best friend. Hallelujah. അവൻ അന്ന് അപ്പൻ ഏ, നല്ലൊരു സുഹൃത്തായിട്ട്, അവന്റെ സുഹൃത്താരായിരുന്നു? അവൻ അപ്പൻ അപ്പൻ മാത്രമായിരുന്നില്ല, സുഹൃത്തായിരുന്നു. ഈശോ ശിഷ്യന്മാരോടെന്ത് പറഞ്ഞു? ഞാൻ നിങ്ങളെ ദാസന്മാരെന്നല്ല സ്നേഹിതന്മാരെന്ന് വിളിച്ചു. സഹോദരങ്ങളെന്ന് വിളിച്ചാൽ അന്തരമുണ്ട്, അപ്പനെന്ന് വിളിച്ചാലും അന്തരമുണ്ട്. ഹല്ലേലൂയ. സുഹൃത്തുക്കളെന്ന് വിളിക്കുമ്പോൾ ഒരു വേവ് ലെങ്തിൽ ചിന്തിക്കുന്നവരാണ്, ജനറേഷൻ ഗ്യാപ്പ് ഇല്ല. ഹല്ലേലൂയ. പ്രായവ്യത്യാസം ഒരേ സമപ്രായക്കാരായിരിക്കും, പിയർ ഗ്രൂപ്പ് പോലെ. ഹല്ലേലൂയ. അപ്പോ അവിടെ ജനറേഷൻ ഗ്യാപ്പ് ഇല്ല, വേവ് ലെങ്ത് എല്ലാം സെയിം ആണ്. അപ്പോ അത്രമാത്രം സൗഹൃദം, എന്തും പറയാനും അല്ലെ, ഇവൻ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പോലും നല്ലതും ചീത്തയും ചെയ്യാൻ കൂട്ടുകാർ വേണേ കൂടെ നിൽക്കും. ഹല്ലേലൂയ. അപ്പൊ അതുപോലെ അത്രമാത്രം ഇന്റിമസിയാണ്, ഇന്റിമസിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവത്തെ കാണുമ്പോൾ, നമ്മൾ ആദ്യം ഇതാ മുഖ്യമന്ത്രിയെ കാണാൻ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി ചിലപ്പോൾ ഭയങ്കര ഗൗരവമുള്ള ആളായിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ പോലും. പക്ഷെ ആവർത്തിച്ച് നമ്മൾ കാണുമ്പോൾ അത് നല്ല മനുഷ്യനാണെങ്കിൽ ആ ബന്ധം മാറുന്നത് നമുക്ക് കാണാം. ചിലരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സീരിയസ് ആണെന്ന് തോന്നും, പക്ഷെ അടുത്ത് വരുമ്പോൾ അങ്ങനെയൊന്നും അല്ലാന്ന് നമുക്ക് തോന്നും. ചില സിനിമയിലെ വില്ലന്മാരെ കാണുമ്പോൾ നമുക്ക് ഇവരൊക്കെ ഭയങ്കര ആൾക്കാരാണ്, പക്ഷെ അവർ ചിലപ്പോൾ പാവങ്ങളായിരിക്കാം, ചിലപ്പോൾ നല്ലതെന്ന് തോന്നുന്നവരായിരിക്കാം അതിനെക്കാട്ടി വലിയ വില്ലന്മാർ. ഹല്ലേലൂയ. ശ്രദ്ധ പറയാം ഹല്ലേലൂയ. അപ്പൊ ആവർത്തിച്ചുള്ള കണ്ടുമുട്ടൽ നടക്കുമ്പോൾ, സൗഹൃദത്തിന്റെ മുഖാഭിമുഖ ദർശനം ആവർത്തിക്കപ്പെടുമ്പോൾ ഈ ബന്ധം വളരും. പിതാവും സഹോദരനും സുഹൃത്തും പിന്നെ വരനുമായി അനുഭവിച്ചറിയുന്നതിൽ സംഭവിക്കുന്നു. ഇതാണ് പെന്തക്കോസ്ത, ഇതാണ് പുതിയ ഉടമ്പടി. അപ്പൊ യേശു ക്രിസ്തു മരിച്ചു ഉത്ഥാനം ചെയ്തത് പ്രിയപ്പെട്ടവരെ, കുറച്ച് പാപം ചെയ്യാതെ ജീവിച്ച് അല്ലെ കുറച്ച് പാപങ്ങൾ ഉപേക്ഷിക്കാനല്ല, നഷ്ടപ്പെട്ട പറുദീസാനുഭവത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മെ കൊണ്ടുവരാനാണ്. ഹല്ലേലൂയ. പെന്തക്കോസ്ത ഇതാണ്, ദൈവവുമായിട്ട് ഒന്നാകലാണ് പെന്തക്കോസ്ത.
ഹല്ലേലൂയ. റൂത്തിന്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ വയലിൽ നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരല്ല നമ്മൾ. ഹല്ലേലൂയ. എങ്ങനെയെങ്കിലും ഇതാ ഒരു കഞ്ഞിക്കുള്ള വകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരല്ല, ഇതിന്റെ മുഴുവൻ ഉടമസ്ഥയാകാനുള്ള വിളിയാണ് നമുക്കുള്ളതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. നിന്നെ വരിക്കുവാൻ അവൻ കാത്തിരിക്കുന്നു, സ്വന്തമാക്കുവാൻ കാത്തിരിക്കുന്നു. ദൈവവുമായിട്ട് ഒന്നാകാൻ, പൂർണ്ണമായി ഒന്നാകാനാണ് നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത്. അല്ലാതെ കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി ആദ്യത്തെ മാനസാന്തരമൊക്കെ പെട്ട് കള്ളോടി നിർത്തി, വീടിവലി നിർത്തി, ഒരു സന്ധ്യ പ്രാർത്ഥനയും കുറച്ച് പുണ്യപ്രവർത്തികളായിട്ട് ജീവിക്കുക എന്നുള്ളതല്ല, ദൈവവുമായിട്ടുള്ള ഇന്റിമസി വളരുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം, പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ എൻ്റെ മക്കൾക്കറിയാം, ഭാര്യയ്ക്കറിയാം, മാതാപിതാക്കൾക്കറിയാം, അല്ലേ? എല്ലാവരെയും അറിയാന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട് അറിവിന്. ഹല്ലേലൂയ. വിവാഹ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യ എന്ന് പറഞ്ഞാൽ അവിടെ മറയില്ലാത്ത സ്നേഹത്തിന്റെ ബന്ധത്തിന്റെ അറിവാണ്. ദൈവവുമായിട്ട് അത്രമാത്രം ആഴപ്പെട്ട ഒരു ബന്ധം ബിൽഡ് ചെയ്യാനാണ് പ്രിയപ്പെട്ടവരെ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഈ സഹവാസം ദൈവവുമായിട്ടുള്ള ഗാഢ ബന്ധത്തിലേക്ക്, അതാണ് യോഹന്നാൻ പതിനേഴാം അധ്യായം മുഴുവൻ ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ നമ്മളൊന്നായിരിക്കുന്നത് പോലെ. ഈശോയുടെ ചങ്ക് പൊട്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എന്നെടുത്തിട്ട് വായിക്കണം. ഇവിടെ എന്തിനാണ് ഈശോ ഭാരപ്പെട്ടത്? ഇതാ ഇതെല്ലാം ഈ പാടുപെട്ട് സഹിച്ചെന്തിനാ? നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന്. ഞാൻ നിങ്ങളിലും നിങ്ങൾ എന്നിലും ഇതാ ആണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. പിതാവെന്നിലും ഞാൻ പിതാവിലും നിങ്ങൾ എന്നിലും ആണെന്ന് നിങ്ങൾ അറിയും. ഹല്ലേലൂയ. ഈ രഹസ്യം മനസ്സിലാക്കി ഇന്നലെ പറഞ്ഞതുപോലെ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ഈ ഉള്ളിൽ വസിക്കുന്നവനെ, നമ്മുടെ കൂടെ താമസിക്കുന്നവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ സ്വന്തമായി ആ ബന്ധത്തിൽ വളരാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. യേശു നമുക്ക് വാഗ്ദാനം ചെയ്തത് നേരത്തെ വിട്ടുപോയതാണ്. യേശു നമുക്ക് വാഗ്ദാനം ചെയ്തത് ഒരു ശക്തിയല്ല, ഒരു വ്യക്തിയാണ്. ഈ പരിശുദ്ധാത്മാ ഒരു വ്യക്തിത്വമാണ്. ഒരു ശക്തി, കരണ്ട് ഒരു ശക്തിയാണ് അല്ലേ? കരണ്ട് ഒരു ശക്തിയാണ്. ഈശോ പറഞ്ഞത് അവൻ വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് പഠിപ്പിക്കും. ഹല്ലേലൂയ. അവൻ നിങ്ങളെ എല്ലാം പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഒരു ശക്തിക്ക് നമ്മളെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, ഒരു വ്യക്തിക്കേ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ശക്തിക്ക് നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. ഏതൊരു ശക്തിയെയും നമ്മൾ കൺസ്യൂം ചെയ്യാനേ പറ്റത്തുള്ളൂ. നമ്മളെ സഹായിച്ച വൈദ്യുതി ബില്ലാണോ നമ്മൾ അടയ്ക്കുന്നത്? ഉപയോഗിച്ച വൈദ്യുതി ബില്ലാണോ? ഉപയോഗിച്ച വൈദ്യുതി ബില്ലാണ്. ഏതൊരു എനർജിയും നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ പരിശുദ്ധാത്മാവിനെ ഒരു എനർജി മാത്രമായിട്ട് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അപ്പസ്തോല പ്രവർത്തനം ഒന്നേട്ടിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, ശക്തിയുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ തിരിച്ചറിയണം. ഹല്ലേലൂയ. പലരുടെയും തലയിൽ പരിശുദ്ധാത്മാവ് എന്താണ്? ഒരു ശക്തിയാണെന്ന, ഒരു എനർജി, ഒരു പവറാണെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അവന് പവറുണ്ട്, അവനാണ് ഏറ്റവും വലിയ പവർ. പക്ഷെ അവനൊരു ആളാണ്, ശക്തിയുള്ള വ്യക്തിത്വമാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. അപ്പൊ ഈശോ വാഗ്ദാനം ചെയ്തത് തന്നെ പോലെ മറ്റൊരു സഹായകനെയാണ്. സഹായിക്കാൻ കഴിയുന്ന, പഠിപ്പിക്കാൻ കഴിയുന്ന, ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ആ ഒരാളെയാണ് ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ശക്തിയും വ്യക്തിയും തമ്മിലുള്ള രണ്ട് മൂന്ന് വ്യത്യാസങ്ങൾ. ഒന്ന്, ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ പരിശ്രമിക്കും. ധ്യാനമൊക്കെ കൂടി ആത്മാവിൽ നിറഞ്ഞ് ശക്തി പ്രാപിച്ചു എന്നൊക്കെ കരുതുമ്പോൾ പരിശുദ്ധാത്മാവിനെ വ്യക്തിയായി മനസ്സിൽ ഈ ശക്തി പോകാതിരിക്കാൻ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന സർക്കസ് ഒക്കെ ചെയ്യും. ഈ ശക്തി പോകാതിരിക്കാൻ വെയിറ്റ് ലിഫ്റ്റേഴ്സിനെ പോലെ, ബോഡി ബിൽഡേഴ്സിനെ പോലെ, അത്ലറ്റ്സ് ഞാൻ പല സർക്കസും കാണിക്കും ഈ ശക്തി ചോർന്നു പോകാതിരിക്കാൻ. അല്ലെ, എന്തെല്ലാം കാണിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ചോർന്നു പോകുന്ന അനുഭവങ്ങളാണ് പലർക്കും ഉള്ളത്. എന്നാൽ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി ഞാൻ മനസ്സിലാക്കിയാൽ, അപ്പം കൊച്ചിന്റെ കൈ പിടിക്കുന്നതാണോ കൊച്ചപ്പന്റെ കൈ പിടിക്കുന്നതാണോ സുരക്ഷിതത്വം? അപ്പം കൊച്ചിന്റെ കൈ പിടിക്കുന്നത്. അപ്പൊ ഞാൻ പരിശുദ്ധാത്മാവിനെ വ്യക്തിയായി കണ്ടാൽ, എന്റെ ജീവിതം അവനെ ഫലമേൽപ്പിച്ചാൽ അവൻ എന്നെ പിടിക്കും. ഹല്ലേലൂയ. ഈ ബന്ധം പോകാതിരിക്കാൻ അവൻ എന്നെ പിടിക്കും. ഇപ്പൊ ഞാൻ ഭാരപ്പെടുന്നു, നമ്മുടെ സ്പിരിച്വാലിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്കാർക്കും കഴിയത്തില്ല, അവനെ കഴിയത്തുള്ളൂ. അപ്പൊ അവനെ ഒരാളായി കാണുമ്പോൾ പേടിക്കണ്ട. ഇനി ഒരു കുഞ്ഞൊന്ന് ഒരു മറിഞ്ഞു വീണു, ഒരു ചെളി വീണാൽ അമ്മ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഓടി വന്ന് എടുത്തോളും. ഹല്ലേലൂയ. യേശുവേ ആരാധന. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി അവന് വിട്ടുകൊടുക്കാം. ഒരു പെണ്ണ് എല്ലാം അപ്പനെ അമ്മയെ ഉപേക്ഷിച്ച് ഒരു ഭർത്താവിന്റെ കൈകളിൽ വിട്ടുകൊടുക്കുക. എന്താ ഈ മനുഷ്യൻ കൊണ്ടുപോയി ചെയ്യാൻ പോകുന്നത്? കൊല്ലുവോ, വളർത്തുവോ, ഏഹ് ആ പരിപാലിക്കുവോ? ഒന്നും അറിയുന്നില്ല. എല്ലാം മുഴുവൻ കണ്ടിട്ടാണ്. വിശ്വാസത്താൽ അങ്ങ് പോവുക. ഹല്ലേലൂയ. ജീവിതം അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. ഇതുപോലെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കലാണ്. അതിനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അവൻ കൈപിടിക്കുമ്പോൾ എന്നെ വീഴാതെ ഈ ഓട്ടം പൂർത്തിയാക്കാൻ ആര് സഹായിക്കും? അവൻ സഹായിക്കും. സർവശക്തനായ കൂടെ നടക്കുമ്പോൾ ഞാൻ തളർന്നു പോവുകയോ വീണു പോവുകയോ, വീണാലും ഞാൻ എഴുന്നേൽക്കുന്ന വചനം പറയുന്നത്. ഹല്ലേലൂയ. പേടിക്കേണ്ട കാര്യമില്ല, പൊക്കിയെടുക്കാൻ ആൾ കൂടെ ഉണ്ട്. ഭയത്താൽ മുമ്പോട്ട് പോകണ്ട, ധൈര്യത്താൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും.